സ്കൂളിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും എത്തുമ്പോൾ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുവാൻ, സ്വന്തമായി കൃഷി ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കുവാൻ ഞങ്ങൾക്ക് ഭൂമിയിൽ അവകാശം സ്ഥാപിച്ചു കിട്ടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 109 ദിവസമായി ഈ കളക്ടറേറ്റിന് മുമ്പിൽ രണ്ടാം ഘട്ടം സമരം ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ജനസംഖ്യയുടെ 1.4% മാത്രം, 1.4% വരുന്ന ആദിമ നിവാസികൾ ആകെ 4.5 ലക്ഷത്തോളം വരും. അവർക്ക് ഭൂമി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് 1957-ൽ വളരെ സമഗ്രമായ ഒരു ഭൂപരിഷ്കരണ നിയമം കേരളത്തിൽ അന്നത്തെ റവന്യൂ മന്ത്രിയായിരുന്ന ശ്രീമതി KR Gouriamma അവതരിപ്പിച്ചതും പാസാക്കിയിരുന്നു. ഇന്നും ഇവിടെ സൂചിപ്പിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ, അത് ഇടതുപക്ഷമായാലും ശരി, അല്ലെങ്കിൽ വലതുപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായാലും ശരി, അവരെല്ലാം പറയുന്നത് 1957-ലെ ഭൂപരിഷ്കരണ നിയമം വളരെ വിപ്ലവകരമായിരുന്നു, വളരെ പുരോഗമനപരമായിരുന്നു. അതുകൊണ്ട് കേരളം ഭൂമി വിതരണത്തിൽ, ഭൂപരിഷ്കരണത്തിൽ ഇന്ത്യക്ക് മാതൃകയാണ്, നമ്പർ 1 ആണെന്ന് പറയുന്നു. പക്ഷേ യാഥാർത്ഥ്യം അന്വേഷിച്ച് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളത്തിൽ ഇന്ന് കൊല്ലത്ത് അരിപ്പ എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോഴും ഭൂമിക്ക് വേണ്ടിയുള്ള സമരം നടന്നുകൊണ്ടിരിക്കുന്നു ആദിമ നിവാസി. ചെങ്ങറയിൽ പല പ്രാവശ്യവും ഞാൻ പോയിട്ടുള്ളതാണ്, വ്യക്തിപരമായിട്ട് പറയുന്നതാണ്. രാഘ ഗോപാലൻ എന്ന പേരായ ഒരു വിപ്ലവകാരി അവിടെ വളരെ കാലം സമരം ചെയ്യുകയും ഭൂമി പിടിച്ചെടുക്കുകയും ചെയ്തു. ആ ഭൂമി ഇന്നും അവിടെയുള്ള ആദിമ നിവാസികൾക്കും ഭൂരഹിതർക്കും കൊടുക്കുവാൻ ഇന്നും കേരള ഗവൺമെന്റ് അല്ലെങ്കിൽ കേരള സർക്കാർ തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭൂമിക്ക് വേണ്ടിയുള്ള സമരം വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഓണത്തിന് നമുക്കറിയാം, കേരളത്തിൽ 3.5 കോടി വരുന്ന ജനങ്ങൾ മുഴുവൻ തന്നെ, 3.5 കോടി വരുന്ന ജനങ്ങൾ മുഴുവൻ തന്നെ ഇന്ന് ആഹ്ലാദ തിമിർപ്പിലാണ്. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുകയും ഇഷ്ടപ്പെട്ടവരെ കാണുകയും അവർക്ക് വിരുന്നൊരുക്കുകയും അതോടൊപ്പം തന്നെ എല്ലാവിധത്തിലുമുള്ള കലാരൂപങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് മനസ്സിന് സന്തോഷം കൊടുക്കുന്ന ഒരവസ്ഥ ഇന്ന് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൽ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന ദിവസം ഓണത്തിന്റെ ദിവസം ഇവിടെ മലയത്ത് സൂചിപ്പിച്ചതുപോലെ ഇന്ന് അധ്യാപക ദിനം കൂടിയാണ്, അതോടൊപ്പം നബി ദിനം കൂടിയാണ്. ഈ മൂന്ന് ദിനങ്ങളും ഒന്നിച്ച് സമാഗതമായിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ സഹോദരിമാർ, നമ്മുടെ സഹോദരന്മാർ, ആദിമ നിവാസികൾ, നമ്മുടെ പിതാമഹന്മാർ, നമ്മുടെ പിതാമഹികൾ, അവർ ഇന്ന് പട്ടിണി സമരം നടത്തിക്കൊണ്ട് അവർ ഒരു അതിന്റെ അനുഷ്ഠാനം എന്നുള്ള നിലയ്ക്ക് ഭക്ഷണം നിഷേധിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ആ കാഴ്ച ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കളക്ടറേറ്റിന്റെ മുമ്പിൽ, കളക്ടർ എന്ന് പറഞ്ഞാൽ ആരാണ്?
ആ ഞാൻ പങ്കെടുക്കുന്ന ഞാൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ വിഷ്വൽ വേണ്ടി ഞാൻ അയച്ചു.
സെക്രട്ടേറിയറ്റുമായി മലപ്പുറം ജില്ലയിലുള്ള മുഴുവൻ ജനങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് ജില്ലാ കളക്ടറേറ്റ്.
വിഷു പാർട്ടി ഉണ്ടാകുന്ന.
അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് കൃത്യമായിട്ട് സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നവർക്ക് അറിയണം. സെക്രട്ടേറിയറ്റിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ അറിയുവാൻ അതിനുള്ള ഒരു ഓപ്പണിംഗ് ആണ് കളക്ടറേറ്റ് എന്ന് പറയുന്നത്. അവിടെ ഒരു കളക്ടർ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഇവിടെ അധികാരത്തിലിരിക്കുന്നു. നൂറുകണക്കിന് ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥന്മാർ ആദിമ നിവാസികളുടെ ആദിവാസികളുടെ മോചനത്തിന് വേണ്ടി, അവരുടെ ക്ഷേമത്തിന് വേണ്ടി, അവരുടെ ഐശ്വര്യത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ശമ്പളം പറ്റിക്കൊണ്ട്, ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ട്, പെൻഷൻ പറ്റിക്കൊണ്ട് ഈ ജില്ലയിലും ഈ സംസ്ഥാനത്തുമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഗവൺമെന്റും ഈ കാര്യത്തിൽ നമ്മുടെ ഭരണഘടനാപരമായി ആദിമ നിവാസികൾക്ക് പ്രത്യേകമായ അധികാരങ്ങളും അവകാശങ്ങളും നമ്മുടെ ഭരണഘടനയിൽ സുരക്ഷിതമാക്കി നിർത്തിയിരിക്കുന്നു. ഷെഡ്യൂൾ 9 പെടുത്തിക്കൊണ്ടാണ്, ഷെഡ്യൂൾ 9 ഭരണഘടനയുടെ ഷെഡ്യൂൾ 9 പെടുത്തിക്കൊണ്ടാണ് 1975-ൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുത മേനോൻ ആദിവാസികളുടെ ഭൂമി കൈമാറ്റ നിരോധന നിയമം പാസാക്കിയെടുത്തത്. എന്റെ സഹോദരിമാർ മനസ്സിലാക്കണം, സഹോദരന്മാർ മനസ്സിലാക്കണം. 1975-ൽ സി അച്യുത മേനോൻ അടിയന്തരാവസ്ഥ കാലത്ത് ശ്രീമതി ഇന്ദിരാഗാന്ധി താല്പര്യം പ്രകടിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് ആദിമ നിവാസികളുടെ ഭൂമി വനവാസികൾ അതേപോലെ അക്രമികൾ കയ്യേറി കൈവശപ്പെടുത്തിയ ഭൂമി തിരിച്ചു നൽകണം, അവർക്ക് കൃഷി ചെയ്ത് ഉപജീവനം നടത്തണം. അതിനു വേണ്ടിയിട്ട് ആദിവാസി ഭൂമി കൈമാറ്റ നിരോധന നിയമം പാസാക്കിയത്. അതനുസരിച്ച് ആദിവാസികളുടെ നഷ്ടപ്പെട്ട മുഴുവൻ ഭൂമിയും തിരിച്ചു കൊടുക്കുവാൻ ഗവൺമെന്റിന് ബാധ്യതയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ അച്യുതമേനോൻ പാസാക്കിയ ആ നിയമം നടപ്പിൽ വന്നത് 1981 മുതലാണ്. നീണ്ട 6 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം മാത്രമാണ് ആ നിയമത്തിന്റെ ചട്ടങ്ങൾ നടപ്പിലാക്കി. അങ്ങനെ 1981 മുതൽ നടപ്പിലാക്കി. പക്ഷേ ഒറ്റപ്പാലത്തും അതേപോലെ കേരളത്തിലെ പല RTO ഓഫീസുകളിലും റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിലും ഈ ആദിമ നിവാസികളുടെ നഷ്ടപ്പെട്ട ഭൂമിക്ക് വേണ്ടിയുള്ള ഹർജികൾ കുന്നുകൂടി.
സർക്കാരിന് തലവേദനയായി. ഈ ഭൂമി തിരിച്ചു കൊടുത്താൽ വനവാസികൾ, സമ്പന്നരായിട്ടുള്ള വനവാസികൾ സർക്കാരിനെതിരാകും എന്ന് തോന്നിയപ്പോഴാണ് 1996-ൽ അന്നത്തെ കേരള മുഖ്യമന്ത്രിയായി, അല്ല അന്നത്തെ ഭരണകക്ഷിയായിരുന്ന ഇടതുപക്ഷം EK നായനാരുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ഒരു ഭേദഗതി വരുത്തിയത്. ആദിവാസികൾക്ക് നഷ്ടപ്പെട്ട കൃഷിഭൂമി തിരിച്ചു കൊടുക്കാം, മറ്റു ഭൂമികൾ തിരിച്ചു കൊടുക്കില്ല എന്നുള്ള രൂപത്തിൽ ഭേദഗതി വരുത്തി. ആ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് തോന്നിയത് കൊണ്ടാണ് PUCL എന്ന് പറയുന്ന സംഘടന, കേരളത്തിലെ മനുഷ്യാവകാശ സംഘടന, ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ മനുഷ്യാവകാശ സംഘടനയുടെ പ്രവർത്തകർ എന്ന നിലയിൽ ഞാനും ഇവിടെ എത്തിയിരിക്കുന്ന വിളയോടി വേണുഗോപാൽ ഇന്നത്തെ വൈസ് പ്രസിഡന്റാണ്, ഞാൻ സെക്രട്ടറിയാണ്. ഞങ്ങൾ കേരള ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ കൊടുത്തു. ആ റിട്ട് പെറ്റീഷനിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഈ നയനാർ നടപ്പിലാക്കിയിരിക്കുന്ന ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്തു. അത് അന്നത്തെ ജഡ്ജിമാർ രാജനും ബാലസുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ജഡ്ജി, ബാലസുബ്രഹ്മണ്യൻ ഓർഡർ ചെയ്ത ആ ജഡ്ജ്മെന്റിൽ ഭരണഘടനാ ഭേദഗതി അല്ലെങ്കിൽ ഈ നയനാർ സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചു. അതിനെതിരെ ഇടതുപക്ഷ സർക്കാർ, നയനാർ സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്തു. ആ അപ്പീൽ സുപ്രീം കോടതി ഫയൽ പിടിക്കുകയും അത് വിധി പറയുകയും ചെയ്തു. ആ വിധി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ആ വിധി. അതിനകത്ത് കാണാം നിങ്ങൾക്ക്, State of Kerala and another versus People's Union for Civil Liberties. ആ ജഡ്ജ്മെന്റാണിത്. എന്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. 1999-ൽ കേരള സർക്കാർ സുപ്രീം കോടതിയിൽ കൊടുത്ത അപ്പീൽ CA 104/1999, CA എന്ന് വെച്ചാൽ സിവിൽ അപ്പീൽ. ആ അപ്പീൽ സുപ്രീം കോടതി കേൾക്കുകയും ജസ്റ്റിസ് സിൻഹ എന്ന് പറയുന്ന ജഡ്ജി 23/7/2009 23/7/2009 വിധി പറയുകയും ചെയ്തു. ആ വിധി അനുസരിച്ച് നിങ്ങൾ ആദിമ നിവാസികളുടെ നഷ്ടപ്പെട്ട ഭൂമി കൃഷിഭൂമിയാണെങ്കിൽ 5 ഏക്കർ വരെ, കൃഷിഭൂമിയാണെങ്കിൽ 5 ഏക്കർ വരെ ആദിവാസികൾക്ക് തിരിച്ചു കൊടുക്കണം. അത് തിരിച്ചു കൊടുക്കുവാൻ സർക്കാരിന്റെ അടുത്ത് ഭൂമിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? 1794-ലെ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം, ഭൂമി ഏറ്റെടുത്ത് ആദിവാസികൾക്ക് കൊടുക്കണമെന്നാണ് ആ വിധി പറഞ്ഞിരിക്കുന്നത്. ഇതാ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. മാധ്യമ സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ഇത് പരിശോധിക്കാവുന്നതാണ്. ആ വിധി, സുപ്രീം കോടതിയുടെ വിധി ഭരണഘടനയുടെ 141-ാം അനുച്ഛേദ പ്രകാരം, 141-ാം അനുച്ഛേദ പ്രകാരം ഇന്ത്യയിലെ മുഴുവൻ കളക്ടർമാർക്കും മുഴുവൻ മുഖ്യമന്ത്രിമാർക്കും മുഴുവൻ സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കും ഇവിടുത്തെ വില്ലേജിലെ കോൽക്കാരന് വരെ ബാധകമാണ്. മനസ്സിലായില്ലേ? കോൽക്കാരൻ വരെ ഈ നിയമം അനുസരിച്ച് ഈ ആദിമ നിവാസികൾക്ക് ഭൂമി കൊടുക്കേണ്ടതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഞാൻ പറയട്ടെ, അവരുടെ ബലഹീനത, ഒരൊറ്റ ആദിവാസി പോലും ഈ വിധിയെ പറ്റി എന്നോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. നിർഭാഗ്യകരമാണ്. അവരറിഞ്ഞിട്ടില്ല, അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പക്ഷേ ഈ നിയമം ഇപ്പോൾ നിലനിൽക്കുന്നു, ഇത് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി അത് വീണ്ടും ഫയലിൽ പിടിച്ചു. പക്ഷേ കേരള ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് ഇത് നടപ്പിലാക്കാൻ അല്പം കൂടി സമയം വേണം, ഇനിയും സമയം വേണം, നടപ്പിലാക്കാം, പക്ഷെ സമയം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ അഫിഡവിറ്റ് കൊടുക്കുകയും ആ അഫിഡവിറ്റ് പരിഗണിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് നിർഭാഗ്യവശാൽ. പക്ഷേ എനിക്ക് ബിന്ദുവിനോടും കൂട്ടരോടും പറയാനുള്ളത്, മലപ്പുറം ജില്ലയിൽ ഭൂമി ധാരാളം കിടക്കുന്നു, ആയിരക്കണക്കിന് ഏക്കർ ഭൂമി ഇവിടെ കിടപ്പുണ്ട്. ഞാൻ നിങ്ങളോട് പറയാം, തൊട്ടടുത്തുള്ള റൂബി എസ്റ്റേറ്റ്, ഇവിടെ മമ്പാട് തൊട്ടപ്പുറത്ത് ഓടക്കയത്തുള്ള ആ ഭാഗത്തുള്ള, സോറി, തൊട്ടപ്പുറത്തുള്ള അവിടെ റൂബി എസ്റ്റേറ്റ് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി അവർ മറിച്ചു വിറ്റുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ഏക്കർ ഭൂമി റൂബി എസ്റ്റേറ്റ്. പുല്ലങ്കോട്, കാളികാവിലെ പുല്ലങ്കോട് എസ്റ്റേറ്റ് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി അവർ ഇപ്പോൾ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ചില ഭൂമി അവർ മറിച്ചു വിറ്റുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ കേരള എസ്റ്റേറ്റ്സ് അവിടെ തന്നെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി മറിച്ചു വിറ്റുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മലപ്പുറം ജില്ലയിൽ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി ഇപ്പോഴും ഉടമകളുടെ കൈവശമുണ്ട്, വരുത്തന്മാരുടെ കൈവശമുണ്ട്, വനവാസികളുടെ കൈവശമുണ്ട്. ഇവിടുത്തെ വലിയ എസ്റ്റേറ്റ് ഓണർമാരുടെ, പുല്ലങ്കോട് എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ആസ്പിൻ വാൾ കമ്പനിയുടെയാണ്. തിരുവിതാംകൂർ മഹാരാജാവിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ആസ്പിൻ വാൾ കമ്പനി. അയാൾ കൈവശം വെച്ചിരിക്കുന്നത് 3000 ശിഷ്ടം ഏക്കർ ഭൂമിയാണ്. ആ ഭൂമി മുഴുവൻ തന്നെ ഈ ആദിമ നിവാസികൾക്ക് അവകാശപ്പെട്ട ഭൂമിയാണ്. അത് തിരിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായിട്ട് സമരങ്ങൾ നടത്തിയിരുന്നു. എന്നെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും, സോറി, വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും 3 ദിവസം എന്നെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അറിയുന്ന അറിയില്ല നിങ്ങൾക്ക്. പുല്ലങ്കോട് എസ്റ്റേറ്റിൽ 2007 നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദന് സമ്മതത്തോടു കൂടി, അച്യുതാനന്ദന്റെ അറിവും സമ്മതത്തോടും കൂടി അദ്ദേഹത്തെ ഞങ്ങൾ പോയി കണ്ടു. ഞാൻ വിളയോടി പോയി കണ്ടു. അദ്ദേഹം പറഞ്ഞത്, പൗര വിളയോടി വേണുഗോപാൽ, നിങ്ങൾ സമരം നടത്തിയാൽ ഈ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നടപടി ഞാൻ സ്വീകരിക്കാമെന്നാണ് പറഞ്ഞത്. അച്യുതാനന്ദൻ. അങ്ങനെ ഞങ്ങൾ സമരം നടത്തി. ആ ഭൂമിയിൽ 26 ഏക്കർ ഭൂമിയിൽ ഞങ്ങൾ കയ്യേറി അവിടെ കുടിൽ വെച്ചു. പക്ഷേ രാത്രിക്ക് രാത്രി ഇവിടുത്തെ CPM-ന്റെ നേതാക്കന്മാരും അന്നത്തെ ഇവിടുത്തെ ജില്ലാ കളക്ടറായിരുന്ന ഒരു കളൻ MC Mohandas വഴിക്കടവുകാരൻ, ക്ഷമിക്കണം പറയുന്നതിൽ, അയാളും കൂടി കൂട്ടിച്ചേർന്ന് അവിടെ സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റ് എന്ന് പറയുന്ന ഒരു താലൂക്ക് തഹസിൽദാരുണ്ടായിരുന്നു ജോർജ്. അയാളെ കൊണ്ടുവന്ന് അയാളുടെ സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റാണ്, മജിസ്ട്രേറ്റിൽ അധികാരം ഉപയോഗിച്ച് പോലീസിന് നിർദ്ദേശം കൊടുക്കുകയും പോലീസ് വളരെ മൃഗീയമായി 300ഓളം വരുന്ന സ്ത്രീകളെയും കുട്ടികളെയും അടിച്ച് ആ എസ്റ്റേറ്റിൽ നിന്ന് അല്ലെങ്കിൽ ആ സ്ഥലത്ത് നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത്. പിന്നെ അവർ എന്നെ അന്വേഷിച്ചു, ഞാൻ അവിടെ ഉണ്ടായിരുന്നു. എന്നെ അന്വേഷിച്ചു, എന്നെ അറസ്റ്റ് ചെയ്ത് 3 ദിവസം ഞാൻ ലോക്കപ്പിലായിരുന്നു. അപ്പോൾ ആ സ്ത്രീകൾ പറഞ്ഞു, എന്നെ വേണമെങ്കിൽ വിടാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അവരെ വിടാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത്, ഞങ്ങളെ വിടാനല്ല, പൗരൻ വക്കീലിനെ വിട്ടാൽ മാത്രമേ ഞങ്ങൾ പുറത്തേക്ക് കടക്കുള്ളൂ. അങ്ങനെ മൂന്നാം ദിവസം ഗത്യന്തരമില്ലാതെ അവരെന്നെ റിലീസ് ചെയ്തു. അത് ഞാൻ കാര്യമായിട്ട് പറയുന്നതല്ല. അപ്പോൾ ഈ രൂപത്തിൽ സമരം നടത്തി നിലമ്പൂർ കോടതി എന്നെ 6 മാസത്തേക്ക് ശിക്ഷിച്ചു. 6 മാസം ശിക്ഷിച്ചു. പിന്നീട് അപ്പലേറ്റ് കോടതി, സെഷൻസ് കോടതി എന്നെ വെറുതെ വിടുകയാണ് ചെയ്തത്. ഇത് ഒരു സംഭവമാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ മലപ്പുറം ജില്ലയിൽ നടന്നു. അതെ, പിന്നെ ചോക്കാട്, ഇങ്ങനെ പല സമരങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ജില്ലാ കളക്ടർ വിനോദ്, എനിക്ക് VR വിനോദിനെ എനിക്ക് നേരിട്ടറിയാം. പല കാര്യങ്ങളും ഞാൻ ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹമായിട്ട് തെറ്റേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ തെറ്റി അവിടുന്ന് പോരുകയാണ് ചെയ്തത്. ഇനി അദ്ദേഹത്തെ കാണില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് VR Vinod ഒരു കളക്ടർ എന്നുള്ള നിലയിൽ, ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എന്നുള്ള നിലയിൽ ഈ ആദിമ നിവാസികളുടെ ഗാർഡിയൻ കൂടിയാണ്, കസ്റ്റോഡിയൻ കൂടിയാണ്. 1989 പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം, SC ST Prevention of Atrocities Act, 1989 parliament പാസാക്കിയ നിയമപ്രകാരം ഈ ആദിവാസികളുടെ, ആദിമ നിവാസികളുടെ മുഴുവൻ സംരക്ഷകനാണ്, കസ്റ്റോഡിയനാണ്, പ്രൊട്ടക്ടറാണ് ജില്ലാ കളക്ടർ, ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ അദ്ദേഹം. ഈ കാര്യത്തിൽ വളരെ കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കണം എന്ന് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ ഫലമായിട്ട് deputy collector Shri Arun, JO Arun, അദ്ദേഹം PUCന്റെ പ്രവർത്തകൻ കൂടിയായിരുന്നു. ഡെപ്യൂട്ടി കളക്ടർ GO Arun എന്നെ വിളിക്കുകയും ഈ കാര്യത്തിൽ അവിടെ നിങ്ങളുടെ അവിടെ വരികയും ചെയ്തു. അവിടെ ഇവർ സമരം നടത്തിയ നിലമ്പൂർ ITTV ഓഫീസിന് മുമ്പിൽ വരികയും എന്നോട് സംസാരിക്കുകയും ചെയ്തു. ഞാൻ ഈ വിധി അദ്ദേഹത്തെ കാണിച്ചു, അതിന്റെ കോപ്പി അദ്ദേഹത്തിന് കൊടുത്തു. ഞാൻ സുപ്രീം കോടതിയിൽ നടത്തിയ കേസിന്റെ വിധി അദ്ദേഹത്തിന് കൊടുക്കുകയും അദ്ദേഹത്തിനോട് വളരെ കാര്യമായിട്ട്, പൗര ഇത് ഞാൻ പരിഗണിക്കാം, കാരണം PUCന്റെ പ്രവർത്തകൻ കൂടിയായിരുന്നു അദ്ദേഹം, അപ്പോൾ ഇത് ഞാൻ പരിഗണിക്കാം, വേണ്ട തരത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞ് അരുണിനെ പിന്നെ കാണുന്നത് SC/STയുടെ ഡയറക്ടറായിട്ടാണ്. SC/STയുടെ ഡയറക്ടർ, തിരുവനന്തപുരത്ത് SC/STയുടെ ഒരു ഡയറക്ടറേറ്റ് ഓഫീസുണ്ട്. അതിന്റെ ഡയറക്ടറായിട്ടാണ് ശ്രീ ജെ ഒ അരുൺ ഇപ്പോൾ ഇരിക്കുന്നത്. അദ്ദേഹത്തിന് IAS confer ചെയ്യുകയും കൂടി ചെയ്തു. അടുത്ത കാലത്ത് IAS confer ചെയ്തു കൂടി ചെയ്തു. അപ്പൊ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. വിളിച്ചതിന് കാരണം മറ്റൊന്നുമല്ല, ഞാൻ SC/ST ഓഫീസിന് മുമ്പിൽ ഒരു സമരം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ചെന്നിരുന്നു, അതിന്റെ അധ്യക്ഷനായിട്ട്. അപ്പോൾ അധ്യക്ഷനായിട്ട് ആ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വന്നു പോയിരുന്നു. ആ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ അദ്ദേഹമാണ്. കവിയുണ്ടല്ലോ, യുക്തിവാദി അല്ല, യുക്തിവാദി എഴുതുന്ന വ്യക്തി കൂടിയാണ്. അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത് ആ സമരം. എന്നിട്ട് ആ സമരത്തിൽ ഞാൻ പങ്കെടുത്തു, അതിന് അധ്യക്ഷം വഹിച്ചു എന്നുള്ള കാരണത്താൽ എന്നെ പ്രതിയാക്കിപ്പോൾ കേസ് ചാർജ് ചെയ്തു. അപ്പോൾ ഞാൻ ജെ ഒ അരുണിനോട് പറഞ്ഞു, നിങ്ങൾ എന്റെ പേരിൽ ഒരു കേസുണ്ട്, നിങ്ങൾ അതിന്റെ ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് അതിനെപ്പറ്റി അന്വേഷിച്ച് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് അരുൺ സമ്മതിച്ചിട്ടുണ്ട്. അതങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഈ ഓണ ദിവസം എല്ലാവരും സുഭിക്ഷമായി ഇലയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവിധത്തിലുമുള്ള ജീവിത സൗഭാഗ്യങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിത്തു വൈലാശ്ശേരിയും കൂട്ടരും ഈ കലക്ട്രേറ്റിന്റെ മുമ്പിൽ ഒഴിഞ്ഞ ഇലയിൽ ഒഴിഞ്ഞ കപ്പുമായിട്ട് ഈ കലക്ട്രേറ്റിന് മുമ്പിൽ ഇരിക്കുന്നത് ഈ മലപ്പുറം നിവാസികൾക്ക് മുഴുവൻ ആക്ഷേപാർഹമായിട്ടുള്ള സംഭവമാണ്. ഈ കലക്ട്രേറ്റിലുള്ള നൂറുകണക്കിന് ഉദ്യോഗസ്ഥന്മാർക്കും ആദിവാസികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ മുടക്കുന്ന സർക്കാരിനും ഇത് ഭൂഷണമല്ല. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഇവർക്ക് ഭൂമി കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുവാൻ ഈ സമരം, ഈ തിരുവോണ ദിവസം നടത്തുന്ന ഈ സമരം ഒരു നിമിത്തമാകട്ടെ എന്ന് ആശംസിച്ചുകൂടി നിർത്തുന്നു. എല്ലാവിധത്തിലുമുള്ള സഹായ സഹകരണങ്ങൾ തുടർന്നും ഈ സമരത്തിന് എന്റെ ഭാഗത്തുനിന്നും ഞാൻ പ്രതിദാനം ചെയ്യുന്ന PUCL എന്ന സംഘടനയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. നന്ദി, നമസ്കാരം.